ഗൈസ്, രാത്രി ഒരു മണിക്ക് Graveyardൽ പോയാലോ? ഏത് അപ്പോൾ ഇന്നലെയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇന്നാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് ഗ്രാവി Graveyard ഒരു പോയിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. എന്തിനാവോ എനിക്ക് പേടിയാവണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നാണ് ഞാൻ ഇതിന് കൊടുക്കണേ. അപ്പോൾ വോളിയം കാര്യങ്ങളൊക്കെ ഞാൻ കുറയ്ക്കുകയാണ് ഗൈസ്. വീട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, വോളിയം സൗണ്ടൊക്കെ ഞാൻ കുറയ്ക്കുകയാണ് ഗൈസ്. ഓക്കെ, രാത്രി ഓക്കെ, നമുക്ക് Graveyard എത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ Graveyard എത്തിയിട്ടുണ്ട് ഗൈസ്. ഗ്രേവിയാർഡിലോട്ട് ഇറങ്ങുകയാണ്. ഓ, ആരുമില്ല ഗൈസ് എൻ്റെ അടുത്ത എനിമിയായിട്ട്. പക്ഷെ എനിക്ക് പേടിയാവണം ഗൈസ് Graveyard കാണുമ്പോൾ തന്നെ. നമുക്ക് എന്തായാലും കയറിയല്ലേ പറ്റൂ. ഓക്കെ, നമുക്ക് കയറാം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ കണ്ടന്റ് ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക ഗൈസ്, നമ്മൾ ചെയ്യാന്നുള്ള ഏത് കണ്ടന്റെന്ന് വെച്ചാൽ ഫ്രീ ഫയറിനകത്തുള്ള എന്തായാലും നമ്മൾ ചെയ്ത് കാണിക്കും. ഓക്കെ, അകത്തോട്ട് കയറുമ്പോൾ പേടിയാവണം ഗൈസ്. ഓക്കെ, പ്രേതമൊന്നുമില്ലല്ലേ? ഏത് പ്രേതമൊന്നുമില്ല. അയ്യേ, നമ്മളെ പറ്റിച്ചത്. ഓക്കെ, പ്രേതമൊന്നുമില്ല ഗൈസ് ഗ്രേവിയാർഡിൽ കാര്യങ്ങളിലൊക്കെ. ഓക്കെ, നമുക്ക് കയറി ലൂട്ടൊക്കെ അടിച്ചിട്ട് പതുക്കെ സെറ്റാവാം. ഓക്കെ, നമുക്ക് ഫുൾ ലൂട്ട് അടിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഫുൾ ലൂട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയെന്നല്ല, നമ്മൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയതാണ് ഗൈസ്. നമുക്ക് ഇനി സോണിനകത്ത് നിന്നിട്ട് നമുക്ക് ഫുൾ സോൺ പുഷ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് നമുക്ക് മറ്റേ ലോഞ്ച് പാഡ് ഉപയോഗിച്ച് അടിച്ച് കയറാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ സോൺ പുഷ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ കളി ബുയി അടിക്കൂ ഗൈസ്. പതിനാറ് വരെ അല്ലേ ഉള്ളൂ ഗൈസ്, പതിനഞ്ച് പേര് പതിനഞ്ച് പേര് സോറി. നമ്മളാണ് കിങ്ങും കാര്യങ്ങളൊക്കെ മറ്റു സാധനവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളാണ് ഇപ്പോഴത്തെ കിങ്ങും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, നമുക്ക് ഒരു ഇതെടുത്ത് വയ്ക്കാം, തംബ്ലൈന് വേണ്ടിയാണ് സ്ക്രീൻഷോട്ട് എടുത്ത. ഓക്കെ ഓക്കെ, ഇപ്പോൾ ഒരു മണിക്ക് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണേ രാത്രി. ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ ഇപ്പോൾ ഇന്നാണ് ഗൈസ്. ഇപ്പോൾ ഇന്നലെയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്, ഇന്നാണ് വോയിസ് ഓവർ കൊടുക്കണേ, ഇന്നാണ് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ ഫുൾ ലൂട്ടൊക്കെ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സൂപ്പർ മെഡിക്കറ്റൊക്കെ വാരി പറക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി അടിച്ചാൽ മതി, നമ്മൾ എച്ച് പി തീരും തോറും. ഓക്കെ, ഓ ഏകദേശം ഫുള്ളായി ഗൈസ്. ബ്രഹ്മ സ്ട്രിപ്പിൽ വെച്ചാണ് സ്ട്രിപ്പിൽ വെച്ചാണ് ഗൈസ് നമ്മളെ ഫുൾ അവസാനത്തെ അടി. ഓക്കെ, അവിടെ വെച്ചാണ് നമ്മൾ അവസാനത്തെ അടി. ഓക്കെ, എന്തിനാവോന്ന് അറിയത്തില്ല ഗൈസ്. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ സോൺ ആവട്ടെ, എന്നിട്ട് നമുക്ക് ലോഞ്ച് പാഡ് അടിച്ച് പോവാം. ഓക്കെ ഗൈസ്, സോൺ ഫുള്ളായ നമുക്ക് അടിച്ച് പോവാം. ലോഞ്ച് പാഡ് അടിച്ച് ലാസ്റ്റിന് മൂഞ്ചോ ഇല്ലേന്ന് കണ്ടറിയാം. ലാസ്റ്റിന് മെഡിക്കറ്റില്ല തീരുമെന്ന് തന്നെ അറിഞ്ഞൂടെ ഗൈസ്. ഓക്കെ, മിക്കവാറും തീരും ഗൈസ്. ഇത് അങ്ങൊരു കോയിൻ കിടക്കുന്നു ഗൈസ്. നമുക്ക് ആ കോയിൻ പോയി എടുക്കാം. നമുക്ക് രണ്ട് മെഡിക്കറ്റ് അടിച്ചിട്ട് പോയി കോയിൻ എടുത്തിട്ട് തരാം. ഇവിടെ ആ കോയിൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ കോയിൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി അടിക്കാം. ഓക്കെ, വീഡിയോ ലാഗാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു ഗൈസ്, നമുക്ക് അടുത്ത് ലാഗ് കുറച്ച് ചെയ്യാം. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ട് അങ്ങനെ കട്ട ലാഗായിരുന്നല്ലേ. ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇട്ടോ ഗൈസ്, നമ്മളിട്ടതാണ്. ഓക്കെ, നമുക്ക് എനിക്കില്ലേറും മെഡിക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് ഓ പത്തലവേ ആയിട്ടുണ്ട് ഗൈസ്. ഇനി അഞ്ച് പേരും കൂടെ അല്ലേ ഉള്ളൂ. നമുക്ക് അടിച്ചിട്ട് പോയി, എപ്പോഴാണ് തീരണേന്ന് അറിയാൻ പറ്റൂല. ഓക്കെ, ഗ്രേവിയാർഡ് നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേസ്. നിങ്ങൾ പറഞ്ഞാൽ മതി കേസ്, നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും. ഓക്കെ, നമ്മൾ വാങ്ങിക്കാൻ നിൽക്കുന്നില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് വാങ്ങിക്കാം. ഓക്കെ, നമുക്കിപ്പം തന്നെ അടിക്കാം, മെഡിക്കറ്റൊക്കെ അടിച്ച് കറങ്ങാം. നമുക്ക് പയ്യാലോ കേസ്, കുറേ ആയി നമ്മൾ പോവാം കേസ്, അടിച്ച് കറങ്ങി പോവാം. ഓക്കെ ഓക്കെ, എത്തുമോ അങ്ങ് കേസ്? എത്തിയാൽ മതിയായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, എത്തിയിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കട്ട് ചെയ്യാണ് കേസ്. ഓക്കെ, നമ്മൾ ഫൈനൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേസ്, ഫൈനൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്ക് ആ വണ്ടിക്കാരനെ അടിച്ചിടാം, നോക്കാം. നില്ലടാ വണ്ടിക്കാരാ, നില്ലടാ വണ്ടിക്കാരാ. കേസ് ഫോണിൽ ഞാൻ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് ഇങ്ങനെ. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ സൈഡിൽ നിന്ന് അടി കിട്ടുന്നുണ്ട് ഗൈസ്. നമുക്ക് ഗ്ലൂട്ടൊക്കെ നിൽക്കാം. എവിടെ നിന്ന് അടി കിട്ടി നമുക്ക്? അതോ ഒരുത്ത അങ്ങൊന്ന് മേളിലോട്ട് ലോങ് ചെയ്ത് പോകണമായിട്ട്. ഓക്കെ, അവനാണ്, അവൻ്റേതാണ് അടി കിട്ടിയത് ഗൈസ്. ഓക്കെ, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് കുറച്ച് നേരത്തെ കട്ട് ചെയ്ത്. ഇത്രയും നല്ല ഗൈസ് വീഡിയോ ഏകദേശം ചെയ്തു വന്നപ്പോൾ പന്ത്രണ്ട് മിനിറ്റിന് മേളിലുണ്ടായിരുന്നു, പതിനാറ് മിനിറ്റ് ഉണ്ടായിരുന്നു ഗൈസ് വീഡിയോ. അത് വെട്ടി കുറച്ചാണ് ഇത്രയെങ്കിലും ആക്കിയത്. ഓക്കെ, ഒരു അഞ്ചാറ് മിനിറ്റേ ഇനി കാണും വീഡിയോ. ഓക്കെ ഓക്കെ, നമുക്ക് ഫൈനൽ ഫൈറ്റ് ആര് ജയിക്കുമായിരിക്കും നിങ്ങൾ പറ ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് കട്ട് ചെയ്യാം ഗൈസ്, കുറച്ച് ലോങ് കുറച്ച് ലോങ് ആണ് ഗൈസ്, കട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, മേളിൽ കൂടെ എടുത്ത് പോകുന്ന നമുക്ക് അവനെ അടിക്കാം സ്കോപ്പ് ചെയ്ത്. അവൻ ഗ്ലൂട്ട് ഗൈസ് പറ്റില്ല. ഓക്കെ, നമ്മളൊരിതും വച്ചിട്ടുണ്ട് ഗൈസ്, നമ്മളെ പേര് മറന്നുമില്ല എൻ്റെ. നമ്മളൊരു റൗണ്ട് ഇരിക്കും ഗൈസ്, എൻ്റെ പേര് മറന്നു ഗൈസ്, അല്ലെങ്കിൽ പറഞ്ഞു തരാം, ഞാൻ മറന്നുപോയി. ഓക്കെ, നമുക്ക് മേളിലോട്ടിട്ട് കയറാം, അല്ലെങ്കിൽ രക്ഷയില്ല, ബാക്കിൽ സോണും വരെയാണ്, പണി കിട്ടും. ഒരുത്തൻ ടെലിപ്പോർട്ടിട്ട് അടിക്കുന്നുണ്ട് കേസ് അവിടെ. ഓക്കെ, അവൻ ടെലിപ്പോർട്ട് അടിച്ച് ഇങ്ങെത്തിയ ഈ കയറുന്നില്ല എയിമും കാരണമൊക്കെ വേണ്ട, ചിലപ്പോൾ അടി കിട്ടും. നമുക്ക് മേളിലോട്ട് കയറാം കേസ്, ഗ്ലൂട്ട് ഗ്ലൂട്ട്. ഓക്കെ, നമുക്ക് മേളിലോട്ട് കയറാം. നമ്മൾ മേളിൽ എത്തിയിട്ടുണ്ട്, അവനെ തീർത്തിട്ടുണ്ട് കേസ്, ഇവൻ നമ്മ അവനെ തീർത്തിട്ടുണ്ടെന്ന് കേസ് തോന്നുന്നു. നമുക്കിത് ഇതെറിഞ്ഞു കൊടുക്കാം കേസ്, നമ്മ മറ്റേ എന്തരി അതിൻ്റെ പേര് മാറും, ഡ്രോപ്പ് എറിഞ്ഞു കൊടുക്കാം കേസ്. ഇപ്പോൾ ഡ്രോപ്പും വരുമല്ലേ. ഓ ഗൈസ്, തൊലങ്ങി തൊലങ്ങി തൊലങ്ങി, ഡ്രോപ്പ് തൊലങ്ങി. ഓ പിന്നെയും പയ്യ ഗൈസ്. ആ ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ ഇട്ടടിച്ചിട്ടുണ്ട് ഗൈസ്. അവൻ ചിലപ്പോൾ ഇങ്ങനെ അടിച്ചടിച്ച് വരും. നമുക്ക് മേളിലോട്ട് കുറച്ച് കയറാം ഗൈസ്, അതിൽ പണി കിട്ടും ലാസ്റ്റ്. നമുക്ക് മേളിലോട്ട് കയറാം. ഓക്കെ, നമുക്ക് ഗ്ലൂ ഇട്ട് മേളിലോട്ട് കയറാം ഗൈസ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇപ്പം കയറാം, നമുക്ക് കയറാം ഗൈസ്, അല്ലെങ്കിൽ പണി കിട്ടും. ഇനി കയറാം വാ. ഓക്കെ ഓക്കെ, ആ നമ്മുടെ ഷൂ എയിം ചെയ്തിട്ട് നിൽക്കുകയാണ് ഗൈസ്. അവന് കൊടുക്കാം, മാക്സിമം കൊടുക്കാൻ പറ്റുന്ന അത്രയും കൊടുക്കാം ഗൈസ്. ഫോണിൽ നല്ല ലാഗ് ഉണ്ട്, അതാണ് അത്ര വലിയ ഇതില്ലാത്ത. ഓക്കെ, അവൻ ഇറങ്ങുന്നുണ്ട് ഗൈസ്. നമ്മൾ ഗ്ലൂട്ട് ഗ്ലൂട്ട് കയറാം. നമുക്ക് നമുക്ക് ഇവിടെ കവർ എടുക്കാം, ഡ്രോപ്പിൻ്റെ അടുത്ത് കവർ എടുക്കാം. ഓക്കെ, കവർ എടുത്തിട്ട് അവനെ അടിക്കാൻ പറ്റും നോക്കാം ഗൈസ്. ഭയങ്കര ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫോൺ, അതാണ് ഇങ്ങനെ. അയ്യോ, ആ ഓക്കെ ഗൈസ്, അവൻ എടുക്കാൻ പറ്റുമോ? ഓ ഗ്ലൂട്ട് ഗ്ലൂട്ടാണ് പോണത് അവൻ ഗൈസ്. ആര് ജയിക്കും, ആര് ജയിക്കും? നല്ല ലാഗുണ്ട് ഗൈസ്. പക്ഷേ ഈ അടിക്കുന്ന സമയം നല്ല ലാഗുണ്ട് ഗൈസ് എനിക്ക്. ഓക്കെ, നല്ല കട്ട ലാഗാണ് ഗൈസ്. ഓ മൂഞ്ചി ഗൈസ്, പറ്റിയില്ല, നല്ല ലാഗുണ്ടായിരുന്നു ഗൈസ്. അവനാണ് ബോയ് അടിച്ചത്. പക്ഷെ നമ്മൾ രണ്ടാമത്തെ സാധനം അടിച്ചല്ലോ ഗൈസ്, അത് മതി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സി ഗൈസ്.